Christmas പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി പാങ്ങ് ചേണ്ടി ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ ഹയ ഡയമണ്ട്സിലൊരുക്കിയ നറുക്കെടുപ്പ് സമ്മാന പദ്ധതി ജനുവരി ഇരുപത്തിയഞ്ച് വരെ തുടരും. ഭാഗ്യശാലിക്ക് ഒരു ഡയമണ്ട് റിംഗാണ് സമ്മാനമായി ലഭിക്കുക. പാങ്ങ് ചേണ്ടി ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ആരംഭിച്ച ഹയ ഡയമണ്ട്സ് ക്രിസ്തുമസ് പുതുവത്സരാഘോഷ ഭാഗമായി ഒരുക്കിയ നറുക്കെടുപ്പ് സമ്മാന പദ്ധതി ജനുവരി ഇരുപത്തിയഞ്ച് വരെ തുടരും. ഹയ ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഒരു ഡയമണ്ട് റിംഗാണ് സമ്മാനമായി ലഭിക്കുക. കൂടാതെ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് അഞ്ഞൂറ് രൂപയുടെ ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉപഭോക്താക്കൾക്കായി പുത്തൻ ട്രെൻഡുകൾ ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന ആഭരണ ശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. Business desk, media vision.
സ്വർണ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പത്തരമാറ്റിൻ പകിട്ടുമായി മലബാറിന്റെ ഓരോ ആഘോഷങ്ങളിലും നിറ സാന്നിധ്യമായി കാൽ നൂറ്റാണ്ടിനോടടുക്കുന്ന സേവന മികവിൽ ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ചില നിമിഷങ്ങൾ ജീവിതത്തിൽ അപൂർവമാകുന്നു. അതിൽ സ്നേഹവും സ്വർണവും സംഗമിക്കുമ്പോൾ ഓരോ നിമിഷവും നിറപ്പകിട്ടാർന്നതാക്കാം ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ. സ്വർണം സംശുദ്ധമാകുമ്പോൾ ആഘോഷങ്ങൾക്ക് മാറ്റേകുന്നു. ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം. ദമാം gold and diamonds, Kadampuzha road, P K complex, Pang, Chendi. Phone eight three zero one eight nine three nine one six.